നമസ്കാരം. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം പറയുന്നത് കഴിഞ്ഞ 48 മണിക്കൂറിനിടെ ലെബനാനിൽ കൊല്ലപ്പെട്ടത് 7 ഇസ്രായേലി സൈനികരാണ് എന്നാണ്. ഇസ്രായേലികൾ തന്നെ ഇത് ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടുണ്ട്. നിരവധി സൈനികർക്ക് കൂടാതെ പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ ഇവരുടെ ആശുപത്രികളിൽ നിന്ന് വരുന്ന റെക്കോർഡുകൾ പ്രകാരം തന്നെ പറയുന്നുണ്ട്. Israel തിരിച്ചടി നേരിടുന്ന പശ്ചാത്തലത്തിൽ ലബനാനിലെ US ambassador Lisa Johnson അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളുടെ കരട് ലെബനാൻ പാർലമെന്റ് സ്പീക്കർ നബീഹ് ബെറിക്ക് കൈമാറിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുമായി സഖ്യമുള്ള വ്യക്തിയാണ് നബീഹ്. അതേസമയം നിർദ്ദേശത്തിലെ ഉള്ളടക്കം സംബന്ധിച്ച വിവരങ്ങൾ തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇത് പുറത്തുവിട്ടാൽ മാത്രമേ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളതെന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നും മനസ്സിലാവുക ചെയ്യൂ. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ കരട് രേഖയിൽ ഒപ്പുവെച്ചതായി തന്നെ പറയുന്നുണ്ട്. വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം സ്ട്രാറ്റജിക് അഫയേഴ്സിന്റെ കാര്യം മന്ത്രി റോൺ ഡെർമറുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് കരട് രേഖയിൽ ഒപ്പുവെച്ചത് എന്നാണ്. 2025 ജനുവരി 20-ന് പ്രസിഡന്റായി അധികാരമേൽക്കും മുമ്പ് ഇത് പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ട്രംപ് വ്യക്തമാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞയാഴ്ച Israel ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റുകളുടെ എണ്ണത്തിൽ തന്നെ ഇപ്പോൾ വലിയ കുറവ് വന്നതായി Israel പ്രതിരോധ സേന വ്യാഴാഴ്ച അറിയിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ പ്രതിദിനം ശരാശരി 100 റോക്കറ്റുകളാണ് വിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിലേത് ദിവസേന തന്നെ 150 മുതൽ 200 റോക്കറ്റുകൾ വരെ വന്നിരുന്നു. വലിയ ആക്രമണം നടത്താൻ ഹിസ്ബുള്ളയ്ക്ക് സാധിക്കുന്നില്ലെന്നാണ് ഇസ്രായേലി സൈന്യത്തിന്റെ അവകാശവാദം. റോക്കറ്റ് കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങളും ഹിസ്ബുള്ളയുടെ കമാൻഡർമാരെ വധിച്ചതുമായി ഇതിന് കാരണമായി Israel ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ ഈ അവകാശവാദത്തിനിടയിലാണ് 2 ദിവസത്തിനിടെ 7 സൈനികർ കൊല്ലപ്പെടുന്നത്. ലഫ്റ്റനന്റ് ഐവറി ഡിസ്റ്റെയിൻ ആണ് വ്യാഴാഴ്ച ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിനിടെ കൊല്ലപ്പെട്ടത്. ഗൊലാനി ബ്രിഗേഡിന്റെ 51-ാം ബറ്റാലിയനിലെ പ്ലാറ്റൂൺ കമാൻഡറാണ് ഡിസ്റ്റൻ. വെടിവെപ്പിൽ തന്നെ മറ്റ് 2 സൈനികർക്കും അപകടം സംഭവിച്ചിട്ടുണ്ട്. പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളതായി തന്നെ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ബുധനാഴ്ച ഹിസ്ബുള്ളയുമായുള്ള ഏറ്റുമുട്ടലിൽ 6 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ലബനാനിൽ തന്നെ അതിർത്തിയിലായിരുന്നു ഏറ്റുമുട്ടൽ. ക്യാപ്റ്റൻ ഇറ്റായ് മാർക്കോവിച്ച്, സ്റ്റാഫ് സർജന്റുമാരായ സരായ എൽബോയി, ഡ്രോർ ഹെൻ, നിർ ജോഫ്, സർജന്റുമാരായ ഷാലേവ് ഇറ്റ്സാക് സാഗ്രോൺ, യോവ് ഡാനിയൽ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഗൊലാനി ബ്രിഗേഡിലെ 51-ാം ബറ്റാലിയൻ അംഗങ്ങളാണ് ഇവരും. സെപ്റ്റംബറിൽ ആരംഭിച്ച കരയാക്രമണത്തിനിടെ ഇസ്രായേലിനുണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണിത്. വടക്കൻ Israel നഗരമായ എലിയാക്കീമിൽ ഹിസ്ബുള്ള വിക്ഷേപിച്ച ഡ്രോൺ ആക്രമണത്തിൽ 2 ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തെക്കൻ ലബനാനിലെ ഏറ്റുമുട്ടലുകളിൽ ഉണ്ടാകുന്ന നാശനഷ്ടം സംഭവിച്ച യഥാർത്ഥ വിവരങ്ങളല്ല Israel പുറത്തുവിടുന്നതെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ കുറ്റപ്പെടുത്തുന്നത്.
1948 ഗോലാനി ബ്രിഗേഡ് രൂപീകരിച്ച ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണിതെന്ന് മുൻ ഡെപ്യൂട്ടി കമാൻഡർ ജോയൽ ഓർ പറഞ്ഞിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ അധികവും ഉന്നത ഉദ്യോഗസ്ഥരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യുദ്ധം ചെയ്യാൻ ആളില്ലാതെ ഗൊലാനി ബ്രിഗേഡ് ബുദ്ധിമുട്ടുകയാണെന്നും ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. 2023 ഒക്ടോബറിന് ശേഷം 103 സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേലിന്റെ കണക്കുകൾ പറയുന്നത്. എന്നാൽ യഥാർത്ഥ കണക്ക് ഇതിനേക്കാൾ അധികമാണെന്നാണ് ഹമാസ് അടക്കമുള്ളവരുടെ അവകാശവാദം. ഹിസ്ബുലയുമായുള്ള ഏറ്റുമുട്ടലിൽ 6 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ പ്രതിരോധ സേന തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. തെക്കൻ ലബനനിലെ ഗ്രൗണ്ട് ഓപ്പറേഷൻ കൂടുതൽ വ്യാപിച്ചതിനെ തുടർന്നും വ്യാപിപ്പിച്ചതിനെ തുടർന്നുമുള്ള IDFന്റെ പ്രഖ്യാപിച്ച പിന്നാലെയാണ് വൻ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. പറയാം.